നമസ്കാരം. മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മന്ത്രവിദ്യാപീഠത്തിൽ ജൂൺ മാസത്തിൽ പുതിയ പൂജാ പഠന ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. മൂന്ന് തരത്തിലുള്ള ക്ലാസ്സുകളാണ് ഇവിടെയുള്ളത്. ഒന്ന്, ഓൺലൈനായി പഠിക്കാം. മറ്റൊന്ന്, ഞായറാഴ്ചകളിൽ രാവിലെ ഒൻപതര മുതൽ ഉച്ച വരെയുള്ള സമയത്ത് നേരിട്ട് വന്ന് പഠിക്കാം. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂർ താലൂക്കിൽ പെണ്ണുക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലമുള്ളത്. ഇവിടെയാണ് ഞായറാഴ്ചകളിൽ നേരിട്ട് വന്ന് പഠിക്കാവുന്നത്. ഇതുകൂടാതെ ഇരുപത്തിയഞ്ച് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഗുരുകുലത്തിൽ ഒരു വർഷക്കാലം താമസിച്ച് പഠിക്കാവുന്നതാണ്. ഒരു ക്ഷേത്രത്തിലെ മേൽശാന്തിയാകുവാൻ വേണ്ടുന്ന എല്ലാവിധ പരിശീലനവും മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇവിടെ നിരവധി പൂജകൾ നടക്കാറുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, സുദർശന ഹോമം, അങ്ങനെയുള്ള പൂജകളൊക്കെ ഇവിടെ കണ്ടുപഠിക്കുവാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ മന്ത്രവിദ്യാപീഠത്തിൽ ദുർഗാ ഭഗവതി ക്ഷേത്രമുണ്ട്. ഒപ്പം ഗണപതി ഭഗവാനും ഭദ്രകാളി ദേവിയുമുണ്ട്. മന്ത്രവിദ്യാപീഠത്തിൻ്റെ പരിസരത്തായി നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഗണപതി, ദുർഗ, ശിവൻ, ഭദ്രകാളി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, മഹാവിഷ്ണു, അങ്ങനെ നിരവധി ദേവതകളുടെ ക്ഷേത്രങ്ങളുണ്ട്. അതിൽ പലതിലും മന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ച് പാസ്സായവരാണ് മേൽശാന്തിമാരായി പ്രവർത്തിക്കുന്നത്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കണ്ടുപഠിക്കുവാനും പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. ദേവസ്വം ബോർഡ് അംഗീകൃത സ്ഥാപനമാണ് മന്ത്രവിദ്യാപീഠം. വ്യത്യസ്തമായ ഈ മൂന്ന് തരത്തിലും മന്ത്രവിദ്യാപീഠത്തിൽ നിന്നും പഠിക്കാവുന്നതാണ്. ഓൺലൈനിൽ പഠിക്കുന്നവർക്ക് ഓൺലൈൻ മാത്രമല്ല, ആവശ്യമായ പരിശീലനത്തിന് മന്ത്രവിദ്യാപീഠത്തിൽ വന്ന് പഠിക്കാം. ഞായറാഴ്ചകളിൽ പഠിക്കുന്നവർക്ക് ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ ഉച്ചവരെയുള്ള സമയമാണ് പഠന ക്ലാസിൻ്റെ സമയം. എന്നാൽ അതിനുശേഷവും ആവശ്യമായ പരിശീലനം ഏത് ദിവസവും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇങ്ങനെ വ്യത്യസ്തമായ മൂന്ന് തരത്തിലുള്ള ക്ലാസ്സുകൾ ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നു. വിശദവിവരങ്ങൾക്ക് ഒൻപത് മൂന്ന് എട്ട് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ആറ് അഞ്ച് മൂന്ന് എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാം.